സംസ്ഥാനത്ത് നാളെ പഠിപ്പ് മുടക്ക് സമരം, അതിൻ്റെ ഏറ്റവും പുതിയ അപ്ഡേഷനാണ് ഇന്നൊരു വീഡിയോ ഭാഗത്തെ. വീഡിയോയിലേക്ക് മുൻപ് വീഡിയോ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. അതോടുകൂടി സംസ്ഥാനത്ത് നാളെ കനത്ത മഴയ്ക്ക് സാധ്യത ഉണ്ടാകുമെന്ന് ഇപ്പോൾ കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം അറിയിച്ചിട്ടുണ്ട്. കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലായിരിക്കും മഴയുടെ ശക്തി കൂടുക. ഇപ്പോൾ ഇതാ ശക്തമായ മഴ കാരണം കാസർഗോഡ് ജില്ലകളിൽ ഓറഞ്ച് അലർട്ടാണ് പ്രഖ്യാപിച്ചിട്ടുള്ളത്. എന്നാൽ നിലവിൽ കാസർഗോഡ് ജില്ലകളിൽ അവധിയൊന്നും പ്രഖ്യാപിച്ചിട്ടില്ല. ഇനി മഴ കാരണം അവധി വല്ലതും പ്രഖ്യാപിച്ചാൽ ആ ഒരു അപ്ഡേഷൻ നമ്മുടെ ചാനൽ ഭാഗത്തിലൂടെ നിങ്ങളിലേക്ക് എത്തിക്കുന്നതായിരിക്കും. ഇപ്പോൾ ഇതാ നാളെ ജൂലൈ 16-ാം തീയതി ബുധനാഴ്ച ദിവസം സംസ്ഥാനത്തെ പോളിടെക്നിക് സ്ഥാപനങ്ങളിൽ KSUവിൻ്റെ സമരമായിരിക്കും ഉണ്ടാകുക. KSUവിൻ്റെ പഠിപ്പുമുടക്ക് സമരമാണ് പോളിടെക്നിക് കോളേജുകളിൽ ബാധിക്കുക. എന്തായാലും കാത്തിരിക്കാം കൂടുതൽ അപ്ഡേഷൻ അറിയാൻ വേണ്ടി. അടുത്തൊരു വീഡിയോയിൽ കാണുമ്പോൾ ഏവർക്കും ബൈ.